നമസ്കാരം. പുതിയ വാർത്തകൾ വരുന്നുണ്ട്. നാളത്തെ കേരള ബഡ്ജറ്റിന് അനുബന്ധമായി കിഫ്ബി, ഈ കിഫ്ബി എന്ത് മാങ്ങാത്തൊലിയാണെന്ന് നമ്മൾ അറിയണം. കേരളത്തിലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ബോർഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശാസ്ത്രജ്ഞൻ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് കിഫ്ബി. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഒരു ശുദ്ധ ഉടായ്പ്. നമ്മുടെ സർക്കാരിൻ്റെ ഫണ്ട് എങ്ങനെ വിനിയോഗിക്കണമെന്ന് അറിയാൻ വയ്യാത്ത പിണറായിയും പരിവാരങ്ങളും ചേർന്ന് അത് വേറൊരു ബോർഡിലോട്ട് കൊണ്ടുവച്ച് അവിടെയും കുറേ പേർക്ക് ചെലവിന് കൊടുത്തുകൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. അങ്ങനെ ഉണ്ടാക്കിയ ഈ തട്ടി പ്രസ്ഥാനമാണ് ഈ കിഫ്ബി. ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റായിട്ട് അറിയുന്നു, കിഫ്ബി വഴി നിർമ്മിച്ച റോഡുകളിൽ ടോള് ഏർപ്പെടുത്തുമെന്ന്. തെണ്ടി കുത്തുവാള എടുത്തിരിക്കുന്ന സർക്കാരിന് വരുമാനമുണ്ടാക്കാൻ അതൊരു നല്ല മാർഗമായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പം ഇനി നമുക്കറിയേണ്ടത്, നമ്മൾ ജനങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാർക്ക് അറിയേണ്ടത്, കേരളത്തിലെ റോഡുകൾ ഏതൊക്കെ കിഫ്ബിയാണ് നിർമ്മിച്ചത് എന്ന് ഒന്നറിഞ്ഞിരുന്നെങ്കിൽ അതിലൂടെ ഇനി യാത്ര ചെയ്യാതിരിക്കാൻ വല്ല സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാമായിരുന്നു. നമുക്കതിനെങ്കിലുമുള്ള അവകാശം വേണമല്ലോ. പക്ഷേ ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയം, ഈ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ചെലവാക്കിയ ധൂർത്തുകൾ എല്ലാം കൃത്യമായി പ്രവർത്തിച്ചിട്ടുണ്ടോയെന്ന് നമ്മൾ പരിശോധിച്ചാൽ എങ്ങും പ്രവർത്തിച്ചിട്ടില്ല. ഈ കിഫ്ബിയുടെ ഫണ്ട് മുഴുവൻ പോകുന്നത് രാഷ്ട്രീയക്കാരൻ്റെ, CPM-കാരൻ്റെ പോക്കറ്റിലേക്കും അവനോടൊപ്പം താങ്ങി നിൽക്കുന്ന അവൻ്റെ കോൺട്രാക്ടർമാരുടെ പോക്കറ്റിലേക്കും പരിവാരങ്ങൾക്കും ആണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പം ഈ പറയുന്ന കിഫ്ബി എന്ന് പറയുന്ന ഈ തട്ടിപ്പ് സംവിധാനത്തിലൂടെ ഇനി റോഡുകളിൽ ടോൾ ഏർപ്പെടുത്തിയാൽ അതും അഴിമതിയുടെ കൂത്തരങ്ങായി മാറുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളുടെ സർക്കാരിന് ഫണ്ട് ഉണ്ടാക്കാൻ ഇനി എന്താ മാർഗം? ചാരായം വിറ്റ് ഉണ്ടാക്കാവുന്നതിന് പരമാവധി ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളുടെ ചങ്കും കരളും ആടിയൊന്നും ഇവിടെ സർക്കാരിനറിയണ്ട. അത് നിങ്ങളായി നിങ്ങൾ പണ്ടാരം അടങ്ങിയാൽ അത്രയ്ക്ക് ലാഭമെന്ന് കരുതുന്ന സർക്കാരാണ് നമ്മളുടേത്. അത് കഴിഞ്ഞ പിന്നെ കാശുണ്ടാക്കാനുള്ള മറ്റൊരു മാർഗമാണ് ലോട്ടറി. ഇപ്പം ഒരു ലേറ്റസ്റ്റ് ന്യൂ ഇയർ ബമ്പർ ഇറക്കി കുറേ കോടികൾ ഉണ്ടാക്കിയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കഴകത്തില്ലാത്തവന് എന്തെല്ലാം കിട്ടിയിട്ടും യാതൊരു കാര്യവുമില്ല. ഈ നമ്മളുടെ സർക്കാരിന് അഥവാ പിണറായി വിജയനും പിണറായി വിജയന്റെ പരിവാരങ്ങൾക്കും ഒന്നും ജനം നന്നാകണം, നാട് നന്നാകണം എന്നുള്ള പ്രതീക്ഷയിലൊന്നും അല്ല ഇവരാരും പ്രവർത്തിക്കുന്നത്. ഇവർക്കെങ്ങനെ ഭരിക്കുമ്പം സമ്പത്തുണ്ടാക്കാൻ കഴിയും, പരമാവധി സമ്പത്ത്. ഞാൻ ഇന്ന് പറയുന്നത്, കേരളത്തിന്റെ കാണാതെ പോയ മിസ്സായി പോയ ഫണ്ട് മുഴുവൻ എവിടെ കാണും? CPM-ന്റെ നേതാക്കന്മാരുടെ പോക്കറ്റിൽ കാണും. ഇവന്മാരുടെ സ്ഥാപന ജംഗമ വസ്തുക്കള് കണ്ടുകെട്ടിയാൽ നമ്മളുടെ പോയ ഫണ്ട് മുഴുവൻ അവിടെ കാണും, അത് തിരികെ വരും. അതിന് ആർജവം പിണറായിക്ക് എന്തായാലും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി നാളെ കോൺഗ്രസ് വന്നാൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. വന്നാല് ഇപ്പൊ തന്നെ കോൺഗ്രസിനകത്ത് ഒരുപാട് അവന്മാര് ഉടുപ്പും തേപ്പിച്ചിരിക്കുക, മുഖ്യമന്ത്രിയാകും മുഖ്യമന്ത്രിയാകുമെന്ന്. എടാ ഊളകളെ, ആദ്യം നീയൊക്കെ ഒന്ന് ചിന്തിക്ക്, ഈ കേരളം എങ്ങനെയും നിലനിൽക്കുമോ, കേരളം നാളെ ഉണ്ടാകുമോ എന്ന് ഒന്ന് ചിന്തിച്ചിട്ട് വേണ്ടേ നീ ആര് മുഖ്യമന്ത്രി ആകണമെന്ന് തീരുമാനിക്കാൻ. ആരായാലും ഒരു പഴവും നാട്ടിൽ നടക്കാൻ പോകുന്നില്ലെന്നുള്ള കാര്യം ജനങ്ങൾക്കും അറിയാം. അപ്പം ഈ പിണറായി വിജയനായാലും പുതിയ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാലും മാറ്റമൊന്നും കാര്യമായിട്ട് പ്രതീക്ഷിക്കണ്ട. അപ്പൊ എനിക്ക് ചില സജഷൻസ് ഉള്ളത്, നമ്മളുടെ സർക്കാരിലേക്ക് എങ്ങനെ ഫണ്ട് കണ്ടെത്താം. ഞാൻ പറയുന്നത് ഓരോ പഞ്ചായത്തുകളുടെയും എൻട്രി റോഡുകളിൽ ടോൾ ബൂത്ത് വെക്കുക. ആ പഞ്ചായത്തിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഇത്ര രൂപ, 50 രൂപ മേടിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മുനിസിപ്പാലിറ്റിക്കകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ അത് നാഷണൽ ഹൈവേ കൂടി ആയാൽ പോലും യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റി വഴി എൻട്രി ചെയ്യുന്നതിന് ഒരു 100 രൂപ ടോള് മേടിക്കാം. അങ്ങനെ ഇപ്പോൾ ഒരു പഞ്ചായത്തിലാണെങ്കിൽ ചിലപ്പോൾ 8ഓ 10ഓ എൻട്രികൾ കാണും കുറഞ്ഞത്. ഇപ്പോൾ 10 എൻട്രികളിലൂടെ ഒരു ദിവസം വരുന്ന പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിണറായിക്ക് എണ്ണി നോക്കാൻ കഴിയാത്തത്ര വരുമാനം വരും. അതുപോലെ മുനിസിപ്പാലിറ്റികളിൽ അങ്ങനെ ഓരോ പഞ്ചായത്ത് റോഡുകളിലും ടോൾ വെക്കണം. ഓരോ പഞ്ചായത്തിലും എൻട്രി ഗേറ്റുകൾ സ്ഥാപിച്ച് അവിടെ എല്ലാം ടോൾ വെച്ച് കഴിഞ്ഞാൽ സർക്കാരിന് ആവശ്യത്തിലധികം ഫണ്ടുണ്ടാകും. നമ്മളറിയേണ്ടത് കഴിഞ്ഞ ദിവസം വന്ന വാർത്തകളാണ്, വന്നുകൊണ്ടേയിരിക്കുകയാണ്. 1000 കോടി രൂപ തട്ടിച്ച ഒരു ബിരുദനെ പറ്റിയിട്ട് അവന് വേണ്ട പ്രോത്സാഹനം ചെയ്തു കൊടുത്തതൊക്കെ നമ്മുടെ നാട്ടിലെ നിങ്ങളുടെ മാന്യന്മാരായിട്ടുള്ള രാഷ്ട്രീയക്കാർ തന്നെയാണ്. ആരൊക്കെയാണെന്നൊക്കെ നിങ്ങൾ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്, ഞാനെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അത്തരം മാന്യന്മാർക്കൊന്നും ഒരു എതിർപ്പുണ്ടാകത്തുമില്ല. ഞാൻ പറയുന്നത് ഒരു നല്ല മാർഗമാണ്. ഇങ്ങനെ പഞ്ചായത്തുകളിൽ എൻട്രി ചെയ്യുന്നതിന് ഒരു ടോള് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് നോക്കുക. ഇപ്പൊ 5 പേരുണ്ടെന്നുണ്ടെങ്കിൽ 5 പേർക്ക് ഒരു എമൗണ്ട്, ഒരു ടാക്സ് ഫിക്സ് ചെയ്യുക. ഒരാൾക്ക് 100 രൂപ വെച്ച് മാസം 500 രൂപ പഞ്ചായത്തിന് അടയ്ക്കണം. എങ്കിലേ ഈ ഇവർക്ക് ഈ പഞ്ചായത്തിൽ താമസിക്കാൻ പറ്റുള്ളൂ എന്നുള്ള വ്യവസ്ഥ വെക്കുക. അത് കേരളത്തിലെ ഏത് പഞ്ചായത്തിൽ പോയാലും ഈ 100 രൂപ അടയ്ക്കേണ്ടി വരുമെന്നുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ ജനം തനിയെ അടയ്ക്കും. അടയ്ക്കില്ലേ? അടയ്ക്കും, കൂതി മൂടി അടയ്ക്കും. അപ്പം രണ്ടാമത്തെ മാർഗം അതാണ്. പിന്നെ മൂന്നാമത്തെ മാർഗം, ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ ശമ്പളം കൊടുക്കണ്ട. ശമ്പളം ചോദിച്ചു കഴിഞ്ഞാൽ അടി കൊടുക്കുക, നല്ല ചൂരൽ വാങ്ങിച്ചു വെക്കുക, എന്നിട്ട് ചന്ത അടിച്ചു പൊട്ടിക്കുക, ഓടറാ ഓടറാ എന്ന് പറയുക. ശമ്പളം കൊടുക്കരുത്. ആ ശമ്പളത്തിന് വരുന്ന വിനിയോഗിക്കേണ്ടി വരുന്ന പൈസ സർക്കാരിന്റെ ഖജനാവിലേക്ക് വരുത്തുക. അപ്പം ഇങ്ങനെ പരമാവധി എവിടൊക്കെ ടോള് മേടിക്കാൻ പറ്റുമെന്നുള്ള മിസ്റ്റർ ബാലഗോപാലനൊരു ഗവേഷണം നടത്തിയാൽ ബാലഗോപാലനും പുതിയ ശാസ്ത്രജ്ഞനായിട്ട് പരിണമിക്കും. അങ്ങനെ നമ്മളുടെ സർക്കാരിന്, LDF സർക്കാരിന് കൊള്ളയടിക്കാൻ കൂടുതൽ ഫണ്ടുകൾ കണ്ടെത്താൻ കഴിയും എന്ന് ഈ അടിയൻ ശുപാർശ ചെയ്യുകയാണ്. ഒന്ന് സ്വീകരിച്ച് ഉത്തരവാക്കണേ എന്ന് അപേക്ഷിക്കുകയാണ്.